ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അഗത്തിയിൽ നിന്നും കിലോമീറ്ററുകളോളം പുറം കടലിലൂടെ യാത്ര ചെയ്യണം കൽപ്പട്ടിയിലേക്ക്. കടൽ ചൊരുക്ക് ബാധിച്ച് ഒന്ന് രണ്ട് തവണ വൊമിറ്റ് ചെയ്തു ഞാൻ. അതുകൊണ്ട് അല്പം ക്ഷീണിതനാണ്. കണ്ടൽക്കാടുകൾ നിബിഡമാണ് കൽപ്പട്ടി. ഇടതൂർന്ന കുറ്റിച്ചെടികൾ പ്രശ്നമാക്കേണ്ട, പേടിക്കേണ്ട. പാമ്പുകൾ ഇല്ലാത്ത ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപ്. ഇവിടെ ആൾതാമസമില്ല. എന്നാൽ അതിമനോഹരമായ കാഴ്ചകൾ. ഏകദേശം ഒരു 200-250 മീറ്റർ യാത്ര ചെയ്യണം ഈ കണ്ടൽക്കാടുകൾ കൂടി. ഇതാ നോക്കൂ, എന്ത് ഭംഗിയാണ്. ചെടികൾ പൂത്തുലഞ്ഞ പോലെ പല നിറത്തിലും വർണ്ണത്തിലുമുള്ള ഇലച്ചെടികൾ. സൂര്യതാരകം ടോർച്ചടിച്ച് നമുക്ക് വഴി കാട്ടുന്നത് പോലെ. ഓ, സുന്ദരമായ കാഴ്ച. ഇതാ നോക്കൂ, എന്ത് ആകർഷകമായ ദൃശ്യങ്ങളാണ് കൽപ്പട്ടി നമുക്ക് സമ്മാനിക്കുന്നത്. ആ കടൽ തിരമാലകളെ ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഇതാ പാറക്കൂട്ടങ്ങളിലൊരു ഗുഹ കാണപ്പെടുന്നു. ശത്രുക്കളിൽ നിന്നും പലർക്കും രക്ഷപ്പെടാൻ ഈ ഗുഹ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം. പ്രകൃതി ഒരുക്കിയ പാറക്കൂട്ടങ്ങളിൽ വിവിധ ആകൃതിയിൽ കൊണ്ട് കൊത്തുവേലകൾ ചെയ്ത പോലുള്ള നയന മനോഹരമായ കാഴ്ചകൾ. ഒരു സിനിമ ലൊക്കേഷൻ പോലെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ.
വള്ളിക്കൊടികൾ പോലെ ഉണ്ട്. വീണ്ടും നമ്മൾ ദ്വീപിൻ്റെ മറുകരയിലേക്ക് നീങ്ങുകയാണ്. ആളുകൾ ധാരാളമായി സന്ദർശിക്കുന്ന ദ്വീപാണ് കൽപ്പറ്റി.
കോട്ട് എടുത്തില്ല.
അതിൻ്റെ മനോഹാരിത കൊണ്ട് തന്നെ. ചെറിയ ഒരു മഴ പാറ്റുന്നുണ്ട്. എന്നാലും ആളുകൾ അതൊന്നും വകവെക്കാതെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, എന്ത് ഭംഗിയാണ്. വേലിയേറ്റമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ദൂരത്താ ദൂരത്ത് വെള്ളം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എന്റെ ഫോൺ അതിലാ ബോട്ടിലാ ബോട്ട് പുറകെ.
മണൽപ്പുറം ആയി ഫോട്ടോ ഷൂട്ടിന് പറ്റിയ കേന്ദ്രം. വേലി ഇറക്കമായതിനാൽ കടൽ തീരത്ത് ചെളി കെട്ടിക്കിടക്കുന്നുണ്ട്. വഴുക്കാതെ സ്ലിപ്പ് ചെയ്യാതെ നോക്കണം. ഇതാ വെള്ളത്തിൽ നിന്നൊരു ഫോട്ടോ ഷൂട്ട്. പഴയ കാല ഓർമ്മകളെ മാടി വിളിക്കുന്നു ഈ സ്തംഭം. കണ്ടൽ ചെടികൾ കാണാൻ അതിമനോഹരമാണ്. വേരുകളും ചില്ലകളും ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇതാ നമ്മൾ കൽപ്പട്ടിയിൽ നിന്നും മടങ്ങുകയാണ്. കടൽ തീരത്ത് കൂടിയുള്ള മനോഹരമായ യാത്ര. അറബിക്കടൽ, ഈ നീലക്കടൽ അഗത്തി ദ്വീപിനെ വാരി പുണർന്നിരിക്കുകയാണ്. ഈ കേരവൃക്ഷങ്ങൾ പ്രത്യേകം ഒരു ഭംഗിയുണ്ട്. നമ്മളെ നാട്ടിലുള്ളതുപോലെ പച്ചപ്പ് അത്ര ഇല്ല ഈ കേരവൃക്ഷങ്ങൾക്ക്. ലക്ഷദ്വീപിൻ്റെ ഉപജീവന മാർഗങ്ങളാണ് ഈ കാണുന്നത്. മത്സ്യബന്ധന ബോട്ടുകളിതാ ഇവിടെ തീരത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. ഈ തീരത്ത് കൂടി നാടിൻ്റെ വികസനമായി നമ്മുടെ നാട്ടിലുള്ളതുപോലെ തീരപാത ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ അതിനെതിരെ ശബ്ദമുയർത്തി. ഈ തീരത്ത് കൂടി ഒരു ദേശീയപാത ഉണ്ടാക്കിയാൽ അവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ഈ ബോട്ടുകളും വഞ്ചികളും നിർത്തിയിടാൻ സ്ഥലമുണ്ടായിരിക്കില്ലല്ലോ. നീലക്കടലേ നീലക്കടലേ, ആ പാട്ട് ഈ സൗന്ദര്യം കണ്ട് എഴുതിയതായിരിക്കാം. പഴയകാല ഓർമ്മകൾ അയവിറക്കാൻ പഴയ ബോട്ട് ജട്ടി. ഈ ബോട്ട് ജട്ടിക്ക് ദ്വീപ് സമൂഹത്തിന് വികസനത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേക രീതിയിൽ തന്നെയാണ് ഈ തെങ്ങുകളെല്ലാം വളർന്നിട്ടുള്ളത്. ക്ഷീണിച്ചവശനായി ഞാനൊരു ഇളനീർ കുടിച്ചോട്ടെ. കടൽ യാത്ര എന്നെ വല്ലാതെ ബാധിച്ചു, ക്ഷീണിതനായി. നമ്മുടെ ഇളനീർ അതിനൊരു.